ഇനി K P C C general സെക്രട്ടറിയും കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയുമായിരുന്ന പി എം നിയാസിന്റെ തോൽവിയിൽ കോൺഗ്രസിനകത്ത് അമർഷം. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ചില മുതിർന്ന നേതാക്കൾക്ക് ഇക്കാര്യത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നാണ് ജില്ലാ പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന രണ്ടംഗ കമ്മീഷൻ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഉടൻ റിപ്പോർട്ട് കൈമാറും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശത്തോടെ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മേയർ സ്ഥാനാർത്ഥി എന്ന ലേബലിലായിരുന്നു പി എം നിയാസ് മത്സരിച്ചത്. പാറോപ്പടി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച നിയാസ് ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾക്ക് ബി ജെ പിയുടെ ഹരീഷ് പൊറ്റങ്ങാടിയോട് പരാജയപ്പെടുകയായിരുന്നു. മുൻ D C C president K C അബുവിന്റെ മകളും കോൺഗ്രസ് നേതാവുമായ ശോഭിതയാണ് കഴിഞ്ഞ തവണ പാറോപ്പടി ഡിവിഷനിൽ നിന്ന് മത്സരിച്ചത്. ഇത്തവണ ഡിവിഷൻ ജനറൽ സീറ്റായതോടെ പി എം നിയാസിനെ നേതൃത്വം ഇവിടെ മത്സരരംഗത്തിറക്കുകയായിരുന്നു. ഇതിനിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഏറ്റവും ഒടുവിലാണ് ശോഭിതയ്ക്ക് മറ്റൊരു ഡിവിഷൻ നൽകി മത്സരിക്കാൻ കോൺഗ്രസ് അവസരം നൽകിയത്. നിലവിൽ നിയാസിന്റെ തോൽവിയിൽ കോഴിക്കോട് ഡി സി സി ചുമതലപ്പെടുത്തിയ രണ്ടംഗ സമിതിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ജില്ലാ പ്രാദേശിക നേതാക്കളിൽ നിന്നടക്കം സമിതി വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ പങ്ക് ബലപ്പെടുത്തുന്ന തരത്തിലുള്ള വിവരങ്ങൾ അന്വേഷണ സമിതിക്ക് മുൻപാകെ ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഡിവിഷനിൽ പരാജയപ്പെടുമെന്ന് പി എം നിയാസ് പറഞ്ഞതായി ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാറും സമിതിയോട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കെ പി സി സി നിർവാഹക സമിതി അംഗം Nanu master, D C C general secretary T K Rajendran എന്നിവരടങ്ങിയ സമിതി രണ്ട് ദിവസത്തിനകം ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് റിപ്പോർട്ട് കൈമാറും. എത്ര മുതിർന്ന നേതാവാണെങ്കിലും പങ്കുണ്ടെന്ന് കണ്ടെത്തിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് കോഴിക്കോട് ഡി സി സിയുടെ വാദം. ഇതിനിടെ അത്തോളി, കാരശ്ശേരി ഗ്രാമപഞ്ചായത്തുകൾ, വടകര, മുക്കം മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലെ പരാജയത്തിലും ജില്ലയിലെ നേതാക്കൾക്കിടയിൽ പഴിചാരൽ തുടരുകയാണ്. നിലവിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ അനുമതിയോടെ നടക്കുന്ന അന്വേഷണ റിപ്പോർട്ടിന്മേലും ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.